ഈ സൈഡാണ് കൂടുതൽ.
പോയി, ഫുള്ള് പോയി.
അതെ.
ഓ, മൊത്തം ടാർപ്പായ.
ആ, അത് ഇതാകെ ചോരുന്നേ മഴയെ.
അത് ആ ഭാഗത്തേക്ക് വലിയ ഇവിടെ കൂടുതലായിട്ട് ഇതായി. ആ പട്ടിക കംപ്ലീറ്റ് പോയിട്ട്.
വീട് പൊളിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായില്ലോ?
ഇല്ല ഇല്ല, പൊളിഞ്ഞില്ല.
പൊളിഞ്ഞില്ലേ?
അത് പട്ടിക പോയതാ ആ ഭാഗത്ത്.
പട്ടിക മൊത്തം പോയില്ലേ?
ആ, ഇനിയിപ്പോ ആ.
ആ, അവിടെ ആ സൈഡ്.
ഞോളെ ഒന്ന് അടുത്തേക്ക് വിട്ടു ഇങ്ങോട്ട് വാ. കാണണ്ട. അല്ല, അവരും വിളിച്ചോ കുട്ടി.
ആ, അമ്മ പോയാ?
ഇങ്ങോട്ട് വാ, ഒന്ന് വിട്ടോട്ടാ. പ്രസാദ് നോക്കണ്ടോ? കുറച്ചും കൂടെ അടുത്തേക്ക് വന്നേ. ആ, കാണാല്ലേ? ഓഫായോ? നമസ്കാരം, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് നിൽക്കുന്നത് നാഗലശ്ശേരി പഞ്ചായത്ത്, തൃത്താല നിയോജക മണ്ഡലം നാഗലശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡിൽ നിൽക്കുന്നത്. അതായത് സുഭദ്രേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. സുഭദ്രേച്ചിയുടെ തറവാടാണ്, തറവാട് വീടാണ് ഈ ഒരു അവസ്ഥ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇവിടെ ഞാൻ വന്ന കാര്യം എന്താ വെച്ചാൽ BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം BJPക്കാരാണ്. ഒരു മടിയുമില്ലാണ്ട് അവർ പറയും ഞാൻ BJPക്കാരാന്ന് പറയും അല്ലേ?
ആ, പറയും.
ഒരു മടിയില്ലാണ്ട് പറയും. അപ്പോൾ നമുക്കറിയാലോ, നരേന്ദ്രമോദിജി അടക്കം മെമ്പർഷിപ്പ് എടുത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു സമയമാണ്. ഓ, ആരാ? ഒരു മിനിറ്റ് എടുത്തോ. നരേന്ദ്രമോദിജി അടക്കം പുതിയ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഉദ്ഘാടനം ചെയ്ത സമയമാണ്. അപ്പോൾ എല്ലാ BJP പ്രവർത്തകരും മെമ്പർഷിപ്പ് എടുക്കണമെന്ന് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തതാണ് 7-ാം വാർഡിലെ സുഭദ്രേച്ചിയുടെ വീട്. പ്രസാദ് നമ്മുടെ ഒരു ബൂത്ത് പ്രവർത്തകനാണ്. ആള് കാസർഗോഡ് അല്ലേ? കാസർഗോഡ് ജോലി ചെയ്യുന്നു. മഞ്ചേശ്വരം BJPയുടെ ഒരു നല്ലൊരു പ്രവർത്തകനും കൂടിയാണ്. ആളവിടെ മെമ്പർഷിപ്പ് എടുത്തേക്കുന്നത് മഞ്ചേശ്വരം അനിൽകുമാറിൻ്റെ അടുത്തു നിന്നാണ്, ബ്ലോക്ക് മെമ്പറുടെ അടുത്തു നിന്നാണ്. അപ്പോൾ അത് പറയാനല്ല ഇപ്പോൾ ഈ വീഡിയോ. ഇവരെ ഈ സുഭദ്രേച്ചിയുടെ തൊട്ട് താഴെ ഒരു വീടുണ്ട്. അതായത് ഇപ്പോൾ വീട് പൊങ്ങിയിട്ട് ലിൻഡൽ ഉയരം വരെ നിന്നിട്ടുള്ളൂ. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നിർത്തിയിട്ടതാണ്. അപ്പോൾ 7 സെന്റ് സ്ഥലം സുഭദ്രേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്, അച്ഛനും അമ്മയും കൊടുത്തിട്ടുണ്ട്. ആ 7 സെന്റ് സ്ഥലത്ത് സുഭദ്രേച്ചിക്ക് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വേണ്ട കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ അത് ഏകദേശം അത് പൊളിച്ച് കളയാറായേക്കണു. കാരണം എത്ര കൊല്ലമായി സുഭദ്രേച്ചി കിടക്കാൻ വേണ്ടിയിട്ട്?
10 കൊല്ലം കഴിഞ്ഞിരുന്നു.
എത്ര 10 കൊല്ലത്തിന് മേലെ ആ വീട് അങ്ങനെ ലിൻഡൽ ഉയരായിട്ട് കിടക്കാണ്.
10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഈ സുഭദ്രേച്ചിനെ ഞങ്ങളുടെ നിങ്ങൾക്കറിയാലോ, വാർഡിൽ ഗ്രാമസഭ കൂടി എല്ലാവരും കൂടി സുഭദ്രേച്ചിനെ അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ പെടുത്തിയിട്ടുണ്ട്. ഒരു മോശമില്ല കേട്ടോ പറയണതിന്. കാരണം അവർക്കൊരു വീട് അവരുടെ സ്വപ്നമാണ്. അപ്പോൾ ആ വീട് നമുക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇതുവരെ ഈ ലൈഫ് മിഷൻ എന്ന പദ്ധതിയുണ്ട് കേരളത്തിൽ, അറിയാലോ. 75,000 രൂപ PMAY ഫണ്ടിൽ നിന്ന്, പ്രധാനമന്ത്രി ആവാസ് യോജന ഫണ്ടിൽ നിന്ന് 75,000, പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ 50,000, പിന്നെ പഞ്ചായത്ത് ലെവലിൽ ബാക്കി പൈസയും കൂടി 4 ലക്ഷം ഉറുപ്പ്യയാണ് ഒരു PMAY ഒരു ലൈഫ് മിഷൻ വീട് വരുന്നത്. അപ്പം ഈ അതിദരിദ്രർ എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള സുഭദ്രേച്ചിക്ക് ഇതുവരെ വീട് കിട്ടിയിട്ടില്ല, വീടിൻ്റെ പേപ്പർ റെഡി ആയിട്ടില്ല, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എപ്പോഴും മെമ്പർ കാണുമ്പോൾ പറയും റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് ഇപ്പം ഇവർ താമസിക്കുന്ന തറവാട് വീടാണ്, ഇത് ഇവരുടെ അല്ല, കുടുംബ സ്വത്താണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഈ വീടിൻ്റെ കഴുക്കോലുകളും ഇത് ഉത്തരവും ഇതൊക്കെ ക്രാക്കടക്കം വീടുകളും പൊളിഞ്ഞു. ഇവരും ആ കുട്ടികളെവിടെ കുട്ടികളടക്കം താമസിക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് ലൈഫ് മിഷനിൽ സുഭദ്രേച്ചിക്കൊരു വീട് ഇവിടെ പെട്ടെന്ന് തന്നെ കിട്ടണം. അല്ലെങ്കിൽ ബ്ലോക്ക് ലെവലിലോ കുടുംബശ്രീ മുഖേനയോ PMAY എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് കേന്ദ്ര ഫണ്ട് കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളറിയാം. എന്തൊക്കെ നമ്മളൊക്കെ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, PMAY board വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് ബോർഡാച്ചാ വെച്ചോട്ടെ, നമുക്ക് അന്നം തരുന്ന ആരെയും ബഹുമാനിക്കാനേ പറ്റുള്ളൂ, വീട് തരുന്നവരെയും ബഹുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീടെങ്കിലും ഇവർക്ക് സ്വപ്നമായിട്ട് ഇവർക്ക് നടക്കണം.
അതുപോലെ തന്നെ പറയാനുള്ളത് ഇവർക്ക് ഇവിടെ ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ലൈന് കുറേ കഷ്ടപ്പെട്ടിട്ട് അവർക്ക് പൈപ്പ് ലൈന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
വന്നു.
പക്ഷെ ഇങ്ങനെ ഒരു അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു വിഭാഗ പെടുത്തിയിട്ട് ഇതുവരെ വീട് ലഭിക്കാത്തത് അത് വളരെ മോശമാണ്, നാണക്കേടാണ്, അധികാരത്തിൻ്റെ ധാർഷ്ട്യമാണ്. അപ്പോൾ ഇവർക്ക് വീട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്കൊരു വീടിൻ്റെ കാര്യത്തിലേക്ക് നീങ്ങാം. കാരണം ഇത് ഈ കുട്ടികളൊക്കെ ഉള്ള ഒരു ഇത് ഉള്ളപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഇവിടേക്ക് കയറി വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഒരു കുന്നും പ്രദേശമാണ്, വളരെ മുകളിലേക്ക് കയറി വരുന്നതാണ്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇവരുടെ താമസം. അപ്പോൾ ഇതെല്ലാവരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടും അതേപോലെ തന്നെ 7-ാം വാർഡ് മെമ്പർ ഫൈസൽ ചോലക്കൽ ഇതൊന്ന് പ്രത്യേക പരിഗണന എപ്പോഴെപ്പോഴും പറയുക മാത്രമല്ല, എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് ഒരു പേപ്പർ വർക്കോ അല്ലെങ്കിൽ പാസ്സായി അത് ലീഗൽ ലെവലിൽ എന്തെങ്കിലും ഒന്ന് അവർ കൈമാറുക, അവർക്ക് ഒന്നല്ലെങ്കിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അറിയാലോ, PMAY, ഇപ്പോൾ ലൈഫ് മിഷൻ, ഏതായാലും ഇനിയിപ്പോൾ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിലും മുന്നോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി കൂടെ നിൽക്കും. ഇത് ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ വീടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പെങ്ങന്മാർ, പ്രസാദ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും പ്രവർത്തകനും എല്ലാം. അപ്പോൾ അതിനോട് ഒരു ഇത് കാണിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ വീഡിയോ എടുത്ത് ൻ്റെ ലക്ഷ്യവും കൂടുതലൊന്നുമില്ല. ആ വഴിയൊന്ന് നമുക്ക് കാണാം, അതും കൂടി ഒന്ന് കാണണം. പിന്നെ ആ പഴയ വീടും ഞാനൊന്ന് ഇതിൽ കാണിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ.
ആ
അപ്പോൾ നിങ്ങളൊക്കെ BJP മെമ്പേഴ്സാണ്,
ആ ആ
വീണ്ടും BJP മെമ്പേഴ്സാണ്. ഇപ്പോൾ ഒരു കാർഡൊക്കെ ആയില്ലേ? ഓക്കെ, ശരി കേട്ടോ.
ആയിക്കോട്ടെ, നന്ദി.
ഓക്കെ ഓക്കെ, എന്നാ ശരി.
ആയിക്കോട്ടെ. ഓ ശരി.
പട്ടി വാ പ്രസാദ്, സുഭദ്രച്ചി വായോ.
ഇതിക്ക് വെള്ളേ വരുന്നില്ല.
ഏ?
ഇതിക്ക് വെള്ളേ വരുന്നില്ല.
വെള്ളം വരുന്നില്ല.
ഇതുണ്ടായിട്ട് ഒരു കാര്യം കാണാനില്ല. പൈസ എങ്ങനെ? അതല്ല ചന്ദ്രനെ, പൈസ 148 148 പറഞ്ഞ മൂന്ന് കാർഡ് ഇത് ലിസ്റ്റോടെ വന്നിരിക്കുന്നുണ്ട്.
ഏ ആ ഏ
ഇതെന്ത് വെള്ളമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പൈസ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. വെള്ളം വരുന്നില്ല. മാസം മാസം 148 ബില്ല് വരും.
ഏ നമ്മള് ഞാൻ കെട്ടിട്ടില്ല.
അത് കെട്ടണം കേട്ടോ, അല്ലെങ്കിൽ വലിയ ഫൈനായിട്ട് വരും.
അത് കെട്ടണോ? ആ അത് അത് ആ
അപ്പോൾ 14,000-ഒക്കെ വന്നിട്ടുള്ളവർക്കുണ്ട്, നോക്കണം.
അയ്യോ ആ ഇത് വെള്ളമില്ല, ഒന്നുമില്ല. എന്തായാലും തന്നെ
ഇതാണ് നമ്മുടെ വീട്.
ഇതെന്ന് പറഞ്ഞാല് ഭയങ്കര
ഇതൊന്നും ഇപ്പോൾ ഒരു ഇതിൽ പെടുത്താൻ പറ്റും.
എത്തായാലും
ഉണ്ണിമോളും നന്നായി വീട് കാണിച്ചു കൊടുത്തു.
നല്ല ഇതിപ്പോ എന്നോ കിടക്കണ്ടല്ലേ, കൊറേ ഇല്ലിപ്പോ.
കറണ്ട് കിട്ടി ഇല്ലല്ലോ, പണിയൊക്കെ എടുത്തേക്കല്ലേ.
ഇല്ല, അത് വെറുതെ കാണിച്ചിട്ട് പഞ്ചായത്തിലെ അവര് വരുമ്പോ ചെയ്തു. ഓട് വെച്ച തന്നെയായിരുന്നു അതൊക്കെ, ഉറപ്പില്ലാത്ത കഴക്കോലും ഇതൊക്കെ അല്ലേ ഉണ്ടായിരുന്നു.
ഉണ്ണിമോളും കേട്ടോ,
ആകെ പോയി. എന്തൊക്കെയാണ്
ഇതൊക്കെ പോയേക്കണം. ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. തറ അടക്കം.
തറടക്കം
ഇത് എത്ര സ്ക്വയർ ഫീറ്റാ?
എത്രയും.
400-ഓ 600-ഓ?
600 സ്ക്വയർ ഫീറ്റ്.
ഉണ്ണിമോളും കേട്ടോ, ഒന്നവിടെ ഒന്നവിടെ. സുഭദ്രേച്ചി, ഇനിയൊരു പറച്ചിൽ മാത്രമല്ല, ഇപ്പൊ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. നമുക്കിപ്പോ ഒരു വീടല്ലേ വേണ്ടത്, അത് നടക്കുമെന്ന് വിചാരിക്കാം അല്ലേ?
ആ അതെ അതെ. ആ ഒരു വീട്. അതെ അതെ വിചാരിക്കും.
നടക്കണം.
അതെ. എന്താ
ഞാനും മെമ്പറെ കാണുമ്പോൾ പറയാം.
പറയാ. ആ
കാരണം കഴിഞ്ഞ ദിവസം ഗ്രാമസഭയിൽ പറഞ്ഞത് വേറെ കുറച്ച് വീടുകളൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം വർത്താനം.
ശരി.
ഓക്കെ, ശരി.
ആ ആയിക്കോട്ടെ.
ഉണ്ണി മോള് പോരി. ശരി പ്രസാദ്,
ആ ശരി.
ആ ശരി ശരി. ആ ആ ശരി ശരി.
ശരി കേട്ടോ.